പേശികളിലേക്ക് ഓക്സിജന്റെ സപ്ലൈ കുറയുമ്പോഴാണ് ഈ മസിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാവുന്നത്. പക്ഷെ ഒരു വ്യക്തിയിൽ അസിഡിറ്റി ഉണ്ടെങ്കിൽ ഈ വ്യക്തി പലപ്പോഴും ഒന്നോ രണ്ടോ ഓക്സിജനെ ക്യാരി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. എരിവും പുളിയും ഉപ്പും രസം കുറയ്ക്കുന്നതിലൂടെ തന്നെ അസിഡിറ്റി ഗണ്യമായിട്ട് നമുക്ക് കുറയ്ക്കാം. പ്ലസ് ആൽക്കലൈൻ ആയിട്ടുള്ള ഫുഡുകൾ അല്ലെങ്കിൽ നമുക്ക് ഈ കുക്കുമ്പർ പോലുള്ള ഫുഡുകൾ കൂടുതൽ ആഡ് ചെയ്യുക. Welcome to Marian Ayurveda. ഈ ഒരു എപ്പിസോഡിൽ നാം ചിന്തിക്കുന്നത് മസിൽ കോച്ചിപ്പിടുത്തുണ്ടാവുക, മസിൽ കോച്ചിപ്പിടുത്തുണ്ടാവുക അല്ലെങ്കിൽ പേശികൾ ഉരുണ്ട് കയറുക, എന്തെങ്കിലും ചെറിയ പണി ചെയ്യുമ്പോഴേക്കും മസിൽ പിടിക്കുക എന്നൊക്കെ പറയുന്ന ഒരു പ്രതിഭാസം. അത് അനുഭവിക്കുന്നവരെ സംബന്ധിച്ചത് വളരെ തീവ്രമായിട്ടുള്ളൊരു പ്രശ്നമാണ്. അതിന് പലപ്പോഴും മരുന്ന് കഴിച്ചാലും അതിന് വേണ്ടത്ര സൗ സൗഖ്യം കിട്ടണമെന്നില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ മസിൽ കോച്ചി പിടിക്കുന്നത്, അതിന് എന്ത് തരത്തിലാണ് നമ്മൾ അതിനെ ചികിത്സിക്കേണ്ടത് എന്നെല്ലാമാണ് നാം ഈ ഒരു എപ്പിസോഡിൽ കാണുന്നത്. ഞാൻ doctor Anumod Kakkassery, Marian Ayurveda, Thrissur.
എൻ്റെ പേര് ശ്രീകല, ഞാൻ മുക്കാട്ടേരിയിൽ നിന്ന് വരുന്നത്. ഇവിടെ യൂട്യൂബിൽ കണ്ടിട്ടാണ് ഞാൻ ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞത്. എൻ്റെ മോന് ചെറിയ അഡിനോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ചെറുതല്ല, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അവൻ്റെ അടഞ്ഞിട്ടുണ്ടായിരുന്നു. സർജറി പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ യൂട്യൂബിൽ ഇനി വേറെ വല്ല മാർഗം ഉണ്ടോയെന്ന് സെർച്ച് ചെയ്തപ്പോഴാണ് ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഇവിടെ വന്നൊരു ആറ് മാസം മരുന്ന് കഴിച്ചപ്പോൾ അവൻ്റെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. രണ്ട് ദിവസം മരുന്ന് കഴിച്ചപ്പോൾ തന്നെ അവൻ്റെ മൂ ഉറക്കമൊക്കെ സുഖമായി തുടങ്ങി. അങ്ങനെ ഒരു ആറുമാസം കഴിച്ചപ്പോൾ മുഴുവനായിട്ട് മാറി. അപ്പോൾ പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ കൊളുത്തിപ്പിടുത്തം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഒന്ന് തിരിയുമ്പോഴേക്കും അങ്ങനെ എല്ലാവിടെയും കൊളുത്തി പിടിക്കൽ. അപ്പോൾ പിന്നെ ഇവിടെ വന്ന് ഡോക്ടറെ കണ്ട് ഒരു ഡോസ് മരുന്ന് കഴിച്ചപ്പോൾ തന്നെ എൻ്റെ ഒരുവിധം എല്ലാം മാറിയിട്ടുണ്ട്.
നമ്മൾ ഈ ഒരു വ്യക്തിയുടെ ഒരു ഷെയറിങ് കേൾക്കുകയായിരുന്നു. നമ്മൾ ഷെയറിങ്ങിൽ പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടിയുടെ മകൻ്റെ അഡിനോയിഡ് എന്ന് പറയുന്നൊരു രോഗത്തിനാണ് ആ ഒരു ലേഡി ആദ്യമായിട്ട്, സ്ത്രീ ആദ്യമായിട്ട് നമ്മുടെ ഒ പിയിൽ വരുന്നത്. അതിന് കിട്ടിയ ഒരു സൗഖ്യത്തിന് ശേഷമാണ് ആ ഒരു സ്ത്രീ വ്യക്തി തൻ്റെ ഒരു മസിൽ കോച്ചിപ്പിടുത്തത്തിൻ്റെ ഒരു അനുഭവമൊക്കെ നമ്മുടെ വിഷമമൊക്കെ നമ്മൾ പറയുണ്ടായത്. അപ്പം ഈ മസിൽ കോച്ചിപ്പിടുത്തം എന്ന് പറയുന്നത് മസിലുകളിലേക്ക് പല കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം. നമുക്ക് കാൽഷ്യം കുറവുകൊണ്ട് മസിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാവാം. അതിനേക്കാളൊക്കെ ഉപരി എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് മനസ്സിലായിട്ടുള്ളത് പേശികളിലേക്ക് ഓക്സിജന്റെ സപ്ലൈ കുറയുമ്പോഴാണ് ഈ മസിൽ കോച്ചിപ്പിടുത്തം ഉണ്ടാവുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഹീമോഗ്ലോബിൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഹീം ഒരു അയൺ ഒരു ഹീമോഗ്ലോബിൻ നമുക്ക് നാല് ഓക്സിജനെ ക്യാരി ചെയ്യണമെന്നാണ് പറയുക. അപ്പം ഒരു ഹെൽത്തി ആയിട്ടുള്ളത്. പക്ഷെ ഒരു വ്യക്തിയിൽ അസിഡിറ്റി ഉണ്ടെങ്കിൽ ഈ വ്യക്തി പലപ്പോഴും ഒന്നോ രണ്ടോ ഓക്സിജനെ ക്യാരി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഒരു അസിഡിറ്റി ഉള്ള വ്യക്തികളിൽ, ഇപ്പോൾ ഈ ഒരു വ്യക്തിയെ നമ്മൾ നോക്കുമ്പോൾ ഹെവി അസിഡിറ്റി ആയിരുന്നു ഉണ്ടായിരുന്നത്. ഈ അസിഡിറ്റിയെ പരിഹരിക്കുമ്പോൾ തന്നെ ഈ ഹീമോഗ്ലോബിന് ഓക്സിജൻ ക്യാരിയിങ് കപ്പാസിറ്റി വർദ്ധിക്കുകയാണ്. അപ്പോൾ നാല് ഓക്സിജനെ ക്യാരി ചെയ്യാനും ഈ എക്സ്ട്രീമിറ്റീസിന് മസിൽസിൻ്റെ സെല്ലുകളുടെ ഉള്ളിലേക്ക് ഓക്സിജനെ ഓക്സിജൻ സപ്ലൈ കൂടുതൽ ഫലപ്രദമായിട്ട് നടപ്പിലാവുകയും ചെയ്യും. അപ്പോൾ ഈ വ്യക്തിയിൽ നമ്മൾ ചെയ്ത കാര്യം അസിഡിറ്റി മാറ്റി എന്നുള്ളത് മാത്രമാണ്. അസിഡിറ്റി മാറുന്നതിലൂടെ തന്നെ രക്തത്തിൽ അല്ലെങ്കിൽ പേശികളിലേക്ക് ഓക്സിജൻ സപ്ലൈ വർദ്ധിക്കുന്നു, മസിൽ കോച്ചിപ്പിടുത്തം ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. അപ്പം മസിൽ കോച്ചിപ്പിടുത്തം കൊണ്ട് ആരെങ്കിലും ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യം, അതായത് ഇപ്പോൾ കാൽഷ്യം കുറവൊക്കെ ഉണ്ടെങ്കിൽ കാൽഷ്യത്തിൻ്റെ മരുന്നുകൾ നമുക്ക് കഴിക്കാം. പക്ഷേ എൺപത് ശതമാനം പേരിലും മസിൽ കോച്ചിപ്പിടുത്തത്തിൻ്റെ കാരണം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത് ഓക്സിജൻ സപ്ലൈയുടെ കുറവാണ്. അപ്പോൾ അത്തരത്തിലുള്ളവർ അസിഡിറ്റി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ ഒഴിവാക്കുക. ചായ, കോഫി, അച്ചാറ് പോലെയുള്ള സാധനങ്ങൾ, എരിവും പുളിയും, പുളിയുള്ള ഫ്രൂട്ട്സുകൾ, ഇത്തരത്തിലെ എരിവും പുളിയും ഉപ്പും രസം കുറയ്ക്കുന്നതിലൂടെ തന്നെ അസിഡിറ്റി ഗണ്യമായിട്ട് നമുക്ക് കുറയ്ക്കാം. പ്ലസ് ആൽക്കലൈൻ ആയിട്ടുള്ള ഫുഡുകൾ അല്ലെങ്കിൽ നമുക്ക് ഈ കുക്കുമ്പർ പോലുള്ള ഫുഡുകൾ കൂടുതൽ ആഡ് ചെയ്യുക. പിന്നെ നമ്മളൊക്കെ എന്നിട്ടും ശരിയാവുന്നില്ലെങ്കിൽ നമ്മുടെ മരുന്നുകളുണ്ട്, വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള മരുന്നുകളുണ്ട്. ഈ മരുന്നുകൾ കഴിക്കുന്നതിലൂടെ തന്നെ കോച്ചിപ്പിടുത്തം വളരെ പെട്ടെന്ന് മാറുകയും നമുക്ക് യാതൊരു പ്രശ്നവും നമുക്ക് അല്ലെങ്കിൽ ചിലർ രാത്രികളിൽ കാൽവണ്ണം ഉരുണ്ട് കയറുന്നു, തിരിഞ്ഞു കിടക്കുമ്പോൾ വയറ് കൊളുത്തി പിടിക്കുന്നു എന്നൊക്കെ പറയുന്ന വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ഭക്ഷണ ക്രമീകരണത്തിലൂടെയും മരുന്നിലൂടെയും നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് ചികിത്സിച്ച് മാറ്റാവുന്ന രോഗമാണ് മസിലുകൾക്കുണ്ടാകുന്ന ഈ ക്രാംസ് അല്ലെങ്കിൽ കോച്ചിപ്പിടുത്തം എന്നൊക്കെ പറയുന്നത്. വീണ്ടും മറ്റൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. Thank you.